ഭീമനടി വരക്കാട് സ്കൂളിന് തുടക്കം കുറിച്ച വള്ളിയോടൻ കേളുനായരുടെ പ്രതിമ ഉത്സവാന്തരീക്ഷത്തിൽ സ്കൂളിൽ അനാച്ഛാദനം ചെയ്തു. ഇദ്ദേഹത്തിന്റെ സഹധർമ്മിണി നാരായണിയമ്മയുടെ ഫോട്ടോ അനാച്ഛാദനവും ഇതോടൊപ്പം നടന്നു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അക്ഷീണ പ്രവർത്തനങ്ങളിലൂടെ മലയോരത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഊടും പാവും നെയ്ത് വരക്കാട് സ്കൂളിന് തുടക്കം കുറിച്ച ക്രാന്തദർശിയാണ് വള്ളിയോടൻ കേളുനായർ. ഇദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും സ്കൂളിന്റെ മുൻ മാനേജറുമായിരുന്ന നാരായണിയമ്മയും വിദ്യാലയ പ്രവർത്തനങ്ങളിൽ തുല്യമായ പങ്കാളിത്തം വഹിച്ചിരുന്നു. ഇത് മുൻനിർത്തിയാണ് ഇരുവരുടെയും സ്മരണകൾ എക്കാലവും നിലനിർത്തുന്നതിനായി സ്കൂളിൽ പ്രതിമയും ഫോട്ടോയും സ്ഥാപിച്ചത്. ഉത്സവ സമാനമായ മുഹൂർത്തങ്ങളെ സാക്ഷിയാക്കി PN. Panicker foundation award ജേതാവ് അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ കേളുനായരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് നടന്ന ചടങ്ങ് വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാമോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ദിനത്തിൽ തന്നെ നമ്മൾ ആ വിശിഷ്ട വ്യക്തിയുടെ നമ്മുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. എന്നെ സംബന്ധിച്ച് പറഞ്ഞു കേട്ട അറിവുകൾ മാത്രമേ ഉള്ളൂ. വേദിയിൽ സദസ്സിലിരിക്കുന്നവർക്ക് ഒരുപാട് പറയാൻ ഉണ്ടാകും, അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരുപാട് നന്മകൾ ചെയ്യാൻ അവസരം കിട്ടിയ ഒരു വ്യക്തിത്വത്തിനുടമയാണ് ശ്രീ വള്ളിയോടൻ കേളുനായർ അവർ.
ചടങ്ങിൽ PTA president പത്രോസ് കുന്നേൽ അധ്യക്ഷനായി. സെബാസ്റ്റ്യൻ കേളുനായരെ അനുസ്മരിച്ചു. Kasaragod narcotic cell DYSP M A. Mathew നാരായണിയമ്മയുടെ photo അനാച്ഛാദനം ചെയ്തു. റിട്ടയർഡ് അധ്യാപകൻ ചിങ്ങനാപുരം മോഹനൻ നാരായണിയമ്മയെ അനുസ്മരിച്ച് പ്രഭാഷണം നടത്തി. ശില്പം നിർമ്മിച്ച ബെന്നിയെ സ്കൂൾ മുൻ മാനേജർ പി കൃഷ്ണൻ നായർ ആദരിച്ചു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ വി രാജേഷ്, വെസ്റ്റ് എളേരി പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു മുരളീധരൻ, സി പി സുരേശൻ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി അഡ്വക്കേറ്റ് വേണുഗോപാൽ, പ്രധാനാധ്യാപിക പി കെ നിഷ, സ്റ്റാഫ് പ്രതിനിധി എം എസ് ബിജു, വിദ്യാർത്ഥി പ്രതിനിധി പ്രേംജിത്ത് പ്രേംകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ മാനേജർ വി കെ രാജൻ നായർ സ്വാഗതവും പ്രിൻസിപ്പൽ റെമിമോൾ ജോസഫ് നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.